ഒരുപക്ഷെ ഒരുപാട് കാലത്തിന് ശേഷം ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്ക് ഇന്ത്യയുടെ ഒരു മികച്ച മത്സരം ഇന്ന് ഖത്തറിലെ അഹമ്മദ് ബിൻ അലി സ്റ്റേഡിയത്തിൽ കാണാൻ സാധിച്ചിരിക്കുകയാണ്. ഫിഫ റാങ്കിങ്ങിൽ ഇരുപത്തിയഞ്ചാം സ്ഥാനത്തുള്ള ഓസ്ട്രേലിയയെ വെള്ളം കുടിപ്പിച്ചിരിക്കുകയാണ് India. അവസാന നിമിഷം വരെ പൊരുതിയെങ്കിലും ഓസ്ട്രേലിയക്കെതിരെ രണ്ട് ഗോളിന്റെ പരാജയം ഇന്ത്യക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നുവെങ്കിലും ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരെല്ലാം ഇപ്പോൾ വളരെ വലിയ ആവേശത്തിലാണ്. അത്രയ്ക്ക് മികച്ച മത്സരം തന്നെയായിരുന്നു ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്ക് ഇന്ന് സമ്മാനിച്ചത്. കരുത്തരായ ഓസ്ട്രേലിയ ആദ്യ പകുതിയിൽ ഗോൾ കണ്ടെത്താൻ പൊറുതിമുട്ടി. രാഹുൽ ബേക്കെ, സന്ദേശ് ജിങ്കൻ തുടങ്ങിയവർ പടുത്തുയർത്ത പ്രതിരോധ നിരയെ മറികടക്കാൻ ഓസ്ട്രേലിയക്ക് സാധിച്ചില്ല. ആദ്യ പകുതിയിൽ ഓസ്ട്രേലിയക്ക് ഒറ്റ ഗോൾ പോലും നേടാൻ സാധിച്ചിരുന്നില്ല. ഓസ്ട്രേലിയ അടിച്ച രണ്ട് ഗോളുകളും രണ്ടാം പകുതിയിലാണ് പിറന്നത്. ചില സമയങ്ങളിലെ ഗുർപ്രീത് സിംഗിന്റെ ഒറ്റയാൻ പോരാട്ടവും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ആദ്യ പകുതിയിലെ സുനിൽ ഛേത്രിയുടെ ഹെഡർ മാറ്റി നിർത്തിയാൽ മികച്ച അറ്റാക്കിംഗ് ഒന്നും India നടത്തിയിട്ടില്ല എങ്കിലും ഓസ്ട്രേലിയ എന്നൊരു മികച്ച ടീമിനെതിരെ ഇത്ര മികച്ച പ്രകടനം കാഴ്ചവെച്ചതിൽ ആരാധകർ തൃപ്തരാണ്. അൻപതാം മിനിറ്റിൽ ഗുർപ്രീത് സിംഗിന്റെ ചെറിയൊരു പിഴവ് മുതലെടുത്ത് എർവിൻ ഓസ്ട്രേലിയക്കായി ലീഡ് നൽകി. അതിനുശേഷം എഴുപത്തിമൂന്നാം മിനിറ്റിൽ ബോസും ഓസ്ട്രേലിയക്കായി രണ്ടാമത്തെ ഗോളും നേടി. എന്തായാലും സമീപകാലത്ത് ഇത്ര മികച്ചൊരു പ്രകടനം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല.